ഹായ് കൂട്ടുകാരെ, Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ തലമുടി കളർ ചെയ്യുന്നതിനെക്കുറിച്ചാണ്. അതായത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഹെയർ കളറിനൊക്കെ ചിലർക്കൊക്കെയെങ്കിലും അലർജി ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്ക് പറ്റില്ല, കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് തലമുടിയിൽ കളറ് ഒരു പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അപ്പോൾ അതെനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ഈ തലമുടി കളർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല നല്ല രസ നല്ല ഭംഗിയുണ്ടത് കാണാനായിട്ട്. ചിലരൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു, ഇത് എന്ത് കളറാണ് തലമുടിയിൽ പുരട്ടുന്നത്, നല്ല ഭംഗിയുണ്ട് ചേച്ചി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പുരട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് നല്ല കളറുള്ള മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. അത് നമ്മുടെ മുടിയുടെ ഗ്രോത്ത് അനുസരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നല്ല കളറുള്ള മൈലാഞ്ചി പൊടിയാണ്. പിന്നെ നീലയമരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കോഫി പൗഡറില്ലേ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണം. പിന്നെ ഒരു നുള്ള് ഉപ്പ്, അത് അത്രയും പോലും വേണ്ട. എത്ര എത്ര തലമുടിയുള്ളവർക്കാണെങ്കിലും ഒരു രണ്ട് മൂന്ന് തരി ഉപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ അതിനകത്ത്. പിന്നെ ഞാൻ ചേർക്കുന്നത് കട്ടൻ ചായയോ ഒന്നും ഞാൻ ചേർക്കാറില്ല. ഞാൻ ചുമ്മാ പച്ചവെള്ളം മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. അപ്പോൾ നല്ല കളറുള്ള മൈലാഞ്ചിപ്പൊടി വാങ്ങിക്കണം. ഞാനിവിടെ ഓൾറെഡി കൂട്ടി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഇതെല്ലാം കൂടെ, അതായത് നമ്മൾ മൈലാഞ്ചിപ്പൊടി എത്ര ടീസ്പൂൺ എടുക്കുന്നോ അതിൻ്റെ ഒരു പകുതിയോളം മതി നീലയമരിപ്പൊടി കേട്ടോ. കണ്ടോ, വനശ്രീയുടെ, അതായത് ആണെങ്കിലും കുഴപ്പമില്ല, നീലയമരിപ്പൊടി വാങ്ങിക്കുക. പിന്നെ ഇൻസ്റ്റൻറ്റ് ബ്രൂ കണ്ടോ, അതിൻ്റെ ഒരു കുറച്ചിട്ടാൽ മതി. അത് നമുക്കിപ്പോൾ ആ ഒരു പാക്കറ്റ് പൊട്ടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ തണുത്ത് പോകാറുണ്ടത്, കട്ടയായി പോകാറുണ്ട്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്നോ, നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഈ എത്ര കാപ്പിപ്പൊടിയുണ്ടോ അതനുസരിച്ച് അങ്ങോട്ട് തിളപ്പിച്ച് വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. ആറിക്കഴിയുമ്പോൾ ഒരു കുപ്പിയിലോട്ട് പകർത്തി അത് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ നമുക്കിങ്ങനെ ഇത് കൂട്ടുമ്പോൾ നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല കളറ് കിട്ടും. പിന്നെ നരച്ച മുടിയുള്ളവർക്കും നല്ലതാണ് ഈ കൂട്ട്. അപ്പോൾ ഈ അലർജി ഉള്ളവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഓക്കെ.
പിന്നെ ഈ കൂട്ട് നമ്മൾ തലയിൽ പുരട്ടുന്നതിന് മുന്നേ ഒരു അഞ്ച് മിനിറ്റിന് മുന്നേ കൂട്ടി വെച്ചാൽ മതി. തലേ ദിവസം കൂട്ടി വെക്കണമെന്നൊന്നുമില്ല. ഇനി ഇത് ഒരു ഒരാഴ്ചയോളമെങ്കിലും നമ്മുടെ തലമുടിയിൽ ഇത് നിൽക്കുകയും ചെയ്യും. കുളിച്ച് കഴിഞ്ഞിട്ട് എപ്പോൾ എപ്പോൾ കുളിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് തലമുടിയിൽ ഇത് കളർ നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ പറഞ്ഞുതരാം. അതായത് നമ്മൾ അഞ്ച് മിനിറ്റിന് മുന്നേ കൂട്ടി വെക്കുമല്ലോ, അതിന് ശേഷം നമ്മൾ തലമുടിയിൽ ഇപ്പോൾ എണ്ണ ഉണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല, എണ്ണ എല്ലാം വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഇത് പുരട്ടണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്, ഇനി മറ്റുള്ളവർ ചെയ്യുന്നതൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ആ ഇത് ഒരു ഒരു പത്ത് മിനിറ്റോ കൂടിയൊന്നൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി നമ്മുടെ തലമുടിയിൽ. അപ്പോൾ നമുക്ക് അതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. സോപ്പ് സോപ്പൊന്നും ഇടണ്ട, ഷാമ്പു ഇടണ്ട, ചുമ്മാ തലമുടിയിൽ തേച്ച് കളഞ്ഞിട്ട് നമുക്ക് നല്ലൊരു സ്മെല്ലുള്ള ഹെയർ ഓയിൽ എന്തെങ്കിലും പുരട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ തലമുടിയിൽ എണ്ണ ഉണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ കേട്ടോ. ഇത് റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ കമൻ്റ് ഇടണേ. കമൻറ്റ് ഇടണമെന്ന് പറഞ്ഞാൽ ആരും ഇടാറില്ല, എന്നാലും റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ Shylas Kitchen നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്ക് തരണേ. ഓക്കെ,
അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ തലമുടിയിൽ ഇത് ചെയ്യാൻ പോവാണ്. Okay, bye bye.